ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ ചെറി ബ്ലോസം കാണാൻ വേണ്ടി പോവുകയാണ്. പോകുന്ന വഴിക്ക് നമ്മളൊരു കേരള റെസ്റ്റോറൻറ്റിൽ കയറി. റെസ്റ്റോറൻറ്റ് പേര് കഫേ ടീ ടോക്സ് എന്നാണ്. പുതിയതായിട്ട് തുടങ്ങിയ റെസ്റ്റോറൻറ്റാണ്. അത്യാവശ്യം നല്ലൊരു റെസ്റ്റോറൻറ്റ് ആണ്. അവിടെ കയറി നമ്മൾ ഒരു ചായയും അപ്പം മിക്സും ഓർഡർ ചെയ്തു. അങ്ങനെ ഇരിക്കെ നമ്മുടെ ഫുഡ് വന്നു. നല്ല ഫുഡായിരുന്നു. അവിടുന്ന് ചായയും ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് ഇറങ്ങി. വീണ്ടും ചെറി ബ്ലോസം ലക്ഷ്യമാക്കി യാത്ര ആരംഭിച്ചു. അങ്ങനെ നമ്മൾ ചെറി ബ്ലോസം പാർക്കിലെത്തി. ബ്രിക്ഡെയിൻ റവൈൻ എന്ന് പറയുന്നൊരു പാർക്കിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. ഇങ്ങനെ എന്താണ് മരങ്ങളെല്ലാം നല്ല പൂവിട്ട് നിൽക്കുന്നത് കാണാൻ. അത്യാവശ്യം നല്ല തിരക്കാണ്. ഈവനിങ് ടൈമാണ്. എല്ലാവരും ഫാമിലിയായിട്ട് ചെറി ബ്ലോസമൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നമ്മളും കുറേ നേരം ചെറി ബ്ലോസം ഒക്കെ കണ്ട് കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് അതിൽ കുറേ നേരം കറങ്ങി നടന്നു. അപ്പോൾ നിങ്ങൾക്കും ചെറി ബ്ലോസം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.